നമസ്കാരം. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം ആരംഭിച്ചിട്ട് ഇന്ന് നൂറ് ദിവസങ്ങൾ പിന്നിടുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം ഇന്ന് നൂറ് ദിവസം പൂർത്തിയാകുന്ന ഘട്ടത്തിൽ സമരവേദിയിൽ ഇന്ന് നൂറ് തീപ്പന്തങ്ങൾ ഉയർത്തും. സമരത്തിന് പിന്തുണ തേടി Kerala Asha Health Workers Association സംസ്ഥാന general secretary M A Bindu നയിക്കുന്ന രാപ്പകൽ സമരയാത്ര കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ പര്യടനം ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. ആശാ വർക്കർമാർ ആരോഗ്യമന്ത്രിയുമായും ദേശീയ ആരോഗ്യ ദൗത്യം അഥവാ എൻ എച്ച് എം ഉദ്യോഗസ്ഥരുമായും മൂന്ന് തവണ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ചർച്ച നടത്തിയെങ്കിലും ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല. മറ്റ് ട്രേഡ് യൂണിയൻ സംഘടനകളെ ഉൾപ്പെടുത്തിയുള്ള ചർച്ചയിൽ ആവശ്യങ്ങൾ പഠിക്കാൻ കമ്മിറ്റിയെ നിയോഗിക്കാമെന്ന പ്രഖ്യാപനവും നടത്തുകയുണ്ടായി. സർക്കാരിന് സ്വതന്ത്രമായി പ്രഖ്യാപിക്കാവുന്ന ഓണറേറിയവും വിരമിക്കൽ ആനുകൂല്യവും പഠിക്കാൻ പ്രത്യേക സമിതി ആവശ്യമില്ലെന്ന ആശമാരുടെ നിലപാടും സർക്കാർ തള്ളുകയായിരുന്നു. കമ്മിറ്റിയുടെ പഠന സമയം മൂന്ന് മാസത്തിൽ നിന്നും ഒരു മാസമായി കുറയ്ക്കാമെന്ന് ചർച്ചയിൽ തൊഴിൽ മന്ത്രി വാഗ്ദാനം നൽകിയെങ്കിലും കമ്മിറ്റി രൂപീകരിച്ചത് തന്നെ ചർച്ച നടന്ന് ഒന്നര മാസം കഴിഞ്ഞാണ്. ഫെബ്രുവരി പത്തിനാണ് സമരം ആരംഭിക്കുന്നത്. ഫെബ്രുവരി പതിനാറിന് ആശമാരുടെ കുടുംബസംഗമം നടന്നിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഹാസംഗമം നടന്നു. മാർച്ച് മൂന്നിന് നിയമസഭാ മാർച്ചും മാർച്ച് എട്ടിന് വനിതാ സംഗമവും നടന്നു. മാർച്ച് പതിനേഴിന് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചുകൊണ്ട് സമരം കൂടുതൽ വിപുലമാക്കാൻ ആശാവർക്കർമാർ ശ്രമിച്ചു. മാർച്ച് ഇരുപതിന് അധികാരികൾ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിൽ നിരാഹാര സമരവും ആരംഭിച്ചു. മാർച്ച് ഇരുപത്തിനാലിന് നിരാഹാര സമരത്തിൽ അത് കൂട്ട ഉപവാസത്തിലേക്കും മാർച്ച് മുപ്പതിന് ആശമാർ മുടിമുറിച്ചുകൊണ്ടും സമരം നടത്തിയെങ്കിലും സർക്കാർ ഗൗനിച്ചില്ല. മെയ് അഞ്ചിന് രാപ്പകൽ സമരയാത്ര ആരംഭിച്ചു കഴിഞ്ഞു. എന്തായാലും നൂറ് ദിവസങ്ങൾ പിന്നിടുകയാണ് കേരളത്തിലെ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം. നിർധനരായ സ്ത്രീകളുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത സർക്കാർ ധാർഷ്ട്യമാണ് സമരത്തെ ഇതുവരെ എത്തിച്ചതെന്നാണ് എസ് മിനി, സംസ്ഥാന vice president, Kerala Asha Health Workers Association പറയാനുള്ളത്. എന്തായാലും സർക്കാർ നാല് വർഷത്തെ വാർഷിക ആഘോഷങ്ങൾ നടക്കുമ്പോൾ സ്ത്രീകൾ രാപ്പകൽ സമരം നടത്തുന്നത് സർക്കാർ ഗൗനിക്കാത്തതിനെതിരെ വലിയ രീതിയിൽ സമരപ്പന്തലിൽ നിന്നും പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ആരംഭിച്ചത്. നൂറ് ദിവസം പിന്നിടുകയാണ് സമരം. സർക്കാർ ഇതുവരെയായും അവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായ അർത്ഥത്തിൽ പരിഗണിച്ചിട്ടില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം നൂറ് ദിവസം പൂർത്തിയാകുന്ന ഇന്ന് സമരപ്പന്തലിൽ നൂറ് തീപ്പന്തങ്ങൾ ഉയർത്തുമെന്നാണ് സമരക്കാർ അറിയിച്ചിട്ടുള്ളത്. സമരത്തിന്റെ പിന്തുണ തേടി Kerala Asha Health Workers Association സംസ്ഥാന general secretary M A Bindu നയിക്കുന്ന രാപ്പകൽ സമരയാത്ര കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ പര്യടനം പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്തായാലും സമരം കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ആശാ വർക്കർമാരുടെ തീരുമാനം.